ഹായ്, ഇത് എനിക്ക് ബഡ്ജറ്റിൽ നിന്ന് സാധനം വാങ്ങിയപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർ തന്നതാണ്. കടല വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്കിന്ന് കടല വെളിച്ചെണ്ണ കൊണ്ടാണ് നമ്മുടെ പരിപാടി. സോയാബീൻ്റെ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ സോയാബീൻ ഒന്ന് തിളപ്പിക്കാൻ വെച്ചതാണ്. ഞാൻ ഈ വെള്ളം ഒഴിവാക്കി കേട്ടോ, എന്നിട്ട് പുതിയ വെള്ളം ഒഴിച്ചതാണ്. ഇത് ഞാൻ എല്ലാ മസാലപ്പൊടിയും എടുത്ത് വെച്ചാണ്. ഇതിലേക്ക് വറുത്ത മല്ലിപ്പൊടി, മുളകും പൊടി, പിന്നെ ജീരകപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ചിക്കൻ മസാല ഇതെല്ലാം ഇട്ടു കേട്ടോ. ഇങ്ങനെ സോയാബീൻ്റെ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല വറുത്ത മല്ലിപ്പൊടി ഉപയോഗിക്കണം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് വേറെ. ഇതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി ഉപ്പ് ഇട്ട് കൊടുക്കുക. തളിച്ചിട്ട് ഇത് ഇനി തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്താണ്ട് കുക്കർ അടച്ച് കണ്ട് വേവിക്കുക. ഒരു മൂന്ന് വിസിൽ വരെയോളം എന്നാണ്ട് ഓഫാക്കാം കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ചെറുള്ളി ചെറുള്ളി അരിഞ്ഞുകൊണ്ട് നമ്മൾ ചട്ടി വെച്ചു. നമുക്ക് കറി തൂമിക്കാനാണ്. ഞാൻ എടുക്കുന്നത് ഇതാ ഈ വെളിച്ചെണ്ണയാണ്, അല്ല സോറി കടലെണ്ണയാണ്. നല്ല മണമുണ്ട് കേട്ടോ, അതാ കടലൻ്റെ മണം. ഇല്ല, ഇനി എങ്ങനെയുണ്ട് നോക്കാം. കുക്കറിൽ ആവിയൊക്കെ പോയി റെഡിയായി. നമുക്കത് വറുത്ത് പാരാം. ഓ, നല്ല സ്മെല്ല് കേട്ടോ. എന്താണ് ആ നെൽക്കടലിൻ്റെ ഒരു സ്മെല്ല് പറഞ്ഞാൽ സൂപ്പർ. അതേ, ഉപയോഗിക്കുമ്പോൾ നമ്മൾ നല്ല സാധനം ഉപയോഗിക്കാൻ ശ്രമിക്കുക. സൺഫ്ലവർ ഓയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയില്ലല്ലോ ഇപ്പോൾ അത് യഥാർത്ഥ സൺഫ്ലവർ ഓയിലാണോ, ഒന്ന് ഒറിജിനൽ അല്ലല്ലോ. റെഡി ആയിട്ടോ. ഇനി നമുക്കിതേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കറി ഒഴിച്ചിട്ട് അതിലേക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ബിസ്മില്ലാ.
വെരി ടേസ്റ്റി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കടലിന്റെ സ്മെല്ലും കാര്യമൊന്നുമില്ല, ഭയങ്കര സൂപ്പറാട്ടോ. നമുക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലൊക്കെ മാറ്റി മന്ത്ര കടലെണ്ണ ഉപയോഗിക്കാം. സൂപ്പറാണ്, ടേസ്റ്റിനൊന്നും മാറ്റമില്ല, പൊളിയാണ്, പൊളി സാധനം.